അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത് അതൊരിക്കലും പണക്കാരായ ആളുകളിൽ മാത്രം കൈമാറ്റം ചെയ്യപ്പെടേണ്ട ഒന്നല്ല. സൂറത്തുൽ ഹശ്റിലെ 7-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നു, കൈലാ യകൂന ദൂലതൻ ബൈനൽ അഗ്നിയാഇ മിൻകും. ആ പണം നിങ്ങളുടെ ധനികന്മാരിൽ മാത്രം കൈമാറ്റം ചെയ്യപ്പെടാതിരിക്കാൻ എന്നാണ്. അതിൻ്റെ അവകാശികളിലേക്ക് കൂടി സമ്പത്ത് എത്തേണ്ടതുണ്ട്. നിർബന്ധമായും നമ്മുടെ സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം അതിൻ്റെ അവകാശികൾക്ക് നൽകപ്പെടേണ്ടതുണ്ട്. അതിനാണ് പ്രധാനമായി സക്കാത്ത് എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ സമ്പത്തിൽ ഒരു നിശ്ചിതമായ നിസാബെത്തിക്കഴിഞ്ഞാൽ അത് പണമാകട്ടെ, മറ്റു വിഭവങ്ങളാകട്ടെ, അല്ലെങ്കിൽ കന്നുകാലികളാകട്ടെ, അതിലൊക്കെ നിശ്ചയിക്കപ്പെട്ട രൂപത്തിലുള്ള സക്കാത്തുണ്ട്. അത് കൃത്യമായ രൂപത്തിൽ അതിൻ്റെ അവകാശികൾക്ക് നൽകൽ നമുക്ക് നിർബന്ധമാണ്. ഇസ്ലാമിൻ്റെ 5 സ്തംഭങ്ങളിൽ മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് സക്കാത്തിനെ സംബന്ധിച്ചാണ്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, 5 തൂണിന്മേൽ, 5 അർക്കാനുകളിൽ ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന്, ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന ഷഹാദത്ത് കലിമ, അല്ലെങ്കിൽ കലിമത്തു ഷഹാദ. രണ്ടാമത്തത് വഇഖാമിസ്സലാത്ത്, നമസ്കാരം മുറ പോലെ നിർവഹിക്കൽ, ഓരോ ദിവസവും 5 നേരത്തെ നമസ്കാരങ്ങൾ. വഈതാഇ സകാത്ത്, മൂന്നാമതായി പറയുന്നത് സകാത്ത് നൽകൽ. വഹജ്ജിൽ ബൈത്ത് അല്ലെങ്കിൽ വൽ ഹജ്ജ്, വ്യത്യസ്ത രൂപത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. ഹജ്ജ്. വസൗമി റമദാൻ, റമദാൻ മാസത്തിലെ നോമ്പ്. സ്വഹീഹുൽ ബുഖാരിയിലെ 8-ാമത്തെ ഹദീസാണ്. അപ്പോൾ ഷഹാദത്ത് കലിമ പ്രഖ്യാപിക്കുന്ന നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്ന ആൾ സാമ്പത്തികമായി സക്കാത്ത് കൊടുക്കുവാനുള്ള നിസാബെത്തിയാൽ, അതിൻ്റെ ഒരു അളവെത്തിയാൽ അയാൾക്കത് കൊടുക്കൽ നിർബന്ധമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വിശുദ്ധ ഖുർആനിൽ 80ഓളം സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തിൻ്റെ കൂടെ ചേർത്ത് പറയുന്ന കാര്യമാണ് സക്കാത്ത് നൽകുക എന്നുള്ളത്. വഅഖീമുസ്സലാത്ത വആതു സക്കാത്ത്, നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുക. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ 43, 83, 110 ആയത്തുകൾ. വേറെയും ഒരുപാട് സ്ഥലത്ത് സമാനമായി നമുക്ക് കാണാൻ കഴിയും. വഅഖീമുസ്സലാത്ത വആതു സക്കാത്ത്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം, ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 3 സ്ഥലങ്ങളിൽ 2 കൽപ്പനകൾ ഒരുമിച്ച് നടത്തിയിട്ടുണ്ട്. ആ 2 കൽപ്പനയും പാലിക്കൽ നമുക്ക് നിർബന്ധമാണ് എന്നാണ്. അതിലേതെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചാൽ മറ്റതുകൂടി സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു പറയുന്നുണ്ട്, വഅതീഉല്ലാഹ വഅതീഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കണം. ഒരാൾ അള്ളാഹുവിനെ അനുസരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ചാൽ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നു, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിച്ചാൽ, രണ്ടിൽ നിന്നും സ്വീകരിക്കപ്പെടില്ല. കാരണം അള്ളാഹു തന്നെയാണ് പറഞ്ഞത്, മൻ യുതിഇർ റസൂല ഫഖദ് അത്വാ അല്ലാഹ്. ശേഷം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹു തആല പറഞ്ഞു, വഅഖീമുസ്സലാത വആതു സകാത്ത്, നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, സകാത്ത് നൽകുക. നമസ്കാരം നിർവഹിക്കുന്നു, പക്ഷേ സകാത്ത് നൽകേണ്ടവനായിട്ട് പോലും വീഴ്ച വരുന്നുവെങ്കിൽ ആ നമസ്കാരത്തിൻ്റെ സ്വീകാര്യതയെപ്പോലും അത് ബാധിക്കുമെന്നാണ്. പണ്ഡിതന്മാരിങ്ങനെ ഓരോ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അവർ പറയുന്നുണ്ട്, ഒരാൾ റമളാനിൽ നിസ്കരിക്കുന്നില്ല, നോമ്പനുഷ്ഠിക്കുന്നു, അയാളുടെ നോമ്പ് അത് സ്വീകരിക്കൂല എന്നാണ്. സകാത്തും അതുപോലെ തന്നെ നമസ്കാരവും ഒരുമിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ സകാത്ത് നൽകാൻ കടപ്പെട്ട ആളുകൾ അത് നൽകൽ അവർക്ക് നിർബന്ധമാണ് എന്നാണ്. പലപ്പോഴും നമസ്കാരമൊക്കെ കൃത്യമായി നിർവഹിക്കുന്ന ആളുകൾ അവർ സാമ്പത്തിക രംഗത്ത് എന്തെങ്കിലും ഒരു വകുപ്പ് സക്കാത്ത് കൊടുക്കാതിരിക്കാനുണ്ടോ എന്ന് ചോദിച്ച് ഒരാളോട് ചോദിക്കും. അയാൾ തനിക്ക് അനുകൂലമല്ല എന്ന മറുപടിയാണെങ്കിൽ മറ്റൊരാളോട് ചോദിക്കും. അങ്ങനെ ചോദിച്ച് ചോദിച്ച് എങ്ങനെ ഇത് കൊടുക്കാതിരിക്കാം, എന്ന് കരുതി സമ്പത്ത് തൻ്റെ പൈസ അങ്ങോട്ട് കൊടുക്കുന്നത് പോലെയാണ് പലപ്പോഴും പലർക്കും അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് പാവപ്പെട്ടവർക്കുള്ള അവകാശമാണ്. അള്ളാഹു തആല നമുക്ക് നൽകിയതാണ് സമ്പത്ത്. അതിൽ നിന്നൊരു 2.5% കൊടുക്കാൻ പറയുമ്പോൾ അതിന് പോലും കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, എത്രമാത്രം വലിയ ഗൗരവകരമായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിലെ ഏറ്റവും അടിസ്ഥാന കാര്യം അതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പ്രബോധകനായി നിയോഗിക്കുമ്പോൾ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, ഉദ്ഉഹും ഇലാ ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്. താങ്കൾ അവരെ വിളിക്കണം, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന ആ കലിമത്തു ഷഹാദയിലേക്ക്. അതുപോലെ തന്നെ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും താങ്കൾ അവരെ അറിയിക്കണം, ആ സന്ദേശത്തിലേക്ക് അവരെ വിളിക്കണം. ഫഇൻഹും അതൗഹു ലിദാലിക ഫഅലമു അന്നല്ലാഹ ഖദ് ഇഫ്തറള അലൈഹിം ഖംസ സലവാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല. എല്ലാ ദിവസവും രാവും പകലുമായി അവർ 5 നേരത്തെ നമസ്കാരം അവർക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന കാര്യം അറിയിക്കണം, അവർ കലിമത്തു ഷഹാദ അംഗീകരിച്ചാൽ. ഇനിയോ ഫഇൻ അതാഉ ലിദാലിക ഫഇൻഹും അതാഉ ലിദാലിക, ഇനി അവർ നമസ്കാരവും നിർവഹിക്കൽ ആരംഭിച്ചാൽ അല്ലെങ്കിൽ നമസ്കരിക്കാമെന്നവർ കരാർ ചെയ്താൽ ഫഅഅലിമുഹും അന്നല്ലാഹ ഇഫ്തറള അലൈഹിമുസ് സ്വദഖത മിൻ അംവാലിഹിം തുഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഇഹിം. നമസ്കരിക്കുന്ന അവരോട് പറയണം, അവർക്കല്ലാഹു തആല നിർബന്ധമായ ദാനം അത് നിശ്ചയിച്ചിരിക്കുന്നു. അവരിലെ ധനികന്മാരിൽ നിന്നത് സ്വീകരിക്കുകയും അവരിലെ പാവപ്പെട്ട ആളുകൾക്കത് നൽകുകയും ചെയ്യണമെന്നാണ്. ഇസ്ലാമിക ഗവൺമെൻറ്റുള്ള സ്ഥലങ്ങളിൽ നിർബന്ധമായി സക്കാത്തിന്റെ ഓഹരി ധനികന്മാരിൽ നിന്ന് പിടിച്ചു വാങ്ങും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം ചില ആളുകൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ടുണ്ട്, ഇനി ഞങ്ങൾ സക്കാത്ത് നൽകുകയില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരൊട്ടകത്തിൻ്റെ കയറാണോ അവർ നൽകിയിരുന്നതെങ്കിൽ അതിനുവേണ്ടി ഞാൻ അവരോട് യുദ്ധം ചെയ്യും. അത്ര വലിയ ഗൗരവമേറിയ വിഷയമാണ്. അവർ സക്കാത്ത് നൽകുക എന്ന കാര്യത്തെ തന്നെ നിഷേധിച്ചപ്പോൾ അത്തരം ആളുകളുമായി കർക്കശമായ നിലപാടാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുത്തിട്ടുള്ളത്. വിശ്വാസികളുടെ ഗുണമാണ് സക്കാത്ത് നൽകുക എന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ.
സക്കാത്ത് നൽകുന്നവരാകുന്നു വിശ്വാസികൾ. മുമ്പത്തെ ആയത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുകയാണെങ്കിൽ സക്കാത്ത് നൽകുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു, അവർക്കാകുന്നു വിജയമുള്ളത്. അഥവാ സക്കാത്ത് നൽകാത്ത, നമസ്കരിക്കാത്ത, അനാവശ്യ കാര്യങ്ങളിൽ വിട്ടുനിൽക്കാത്ത, ചാരിത്രശുദ്ധിയില്ലാത്ത, കരാറുകൾ പാലിക്കാത്ത ആളുകൾക്ക് വിജയമില്ല എന്നുകൂടി നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. സൂറത്തുൽ ലുഖ്മാനിലെ 4-ാമത്തെ ആയത്തിൽ മുഹ്സിനീങ്ങളെ പറ്റി അള്ളാഹു പറഞ്ഞിടത്ത് കാണാം, അല്ലദീന യുഖീമൂന സ്വലാത്ത, അവർ നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവരത്രേ. വയൂത്തൂന സകാത്ത, സകാത്ത് നൽകുന്നവരത്രേ. വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ, അവർ ആഖിറത്തിൽ ദൃഢമായി കൊണ്ട് വിശ്വസിക്കുന്നവരുമത്രേ. എന്തിനാണ് സക്കാത്ത്? അള്ളാഹു തആല സൂറത്തു തൗബയിലെ 103-ാമത്തെ ആയത്തിൽ പറയുന്നു, ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, താങ്കൾ അവരുടെ ധനത്തിൽ നിന്ന് സ്വദഖ അഥവാ നിർബന്ധമായ സ്വദഖയാണ് ഉദ്ദേശിക്കുന്നത്, സക്കാത്താണ് ഉദ്ദേശിക്കുന്നത്, അത് സ്വീകരിക്കുക. തുതഹിറുഹും ബിഹാ വതുസക്കീഹിം ബിഹാ, അതവരെ പരിശുദ്ധരാക്കുകയും അവരുടെ സമ്പത്തിനെയും മറ്റും സംസ്കരിക്കുകയും ചെയ്യുമെന്നാണ്. അതായത് ഈ സ്വദഖ അല്ലെങ്കിൽ നിർബന്ധമായ സ്വദഖയായ സക്കാത്ത് നൽകുന്നതിലൂടെ നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ സക്കാത്ത് നൽകിയിട്ടില്ലെങ്കിൽ നമ്മുടെ മുഴുവൻ സമ്പത്തിലെയും ബർക്കത്ത് നഷ്ടപ്പെടാനത് കാരണമായി തീരും. സക്കാത്ത് നൽകുകയാണെങ്കിൽ ബാക്കിയുള്ള സമ്പത്ത് കൂടി പരിശുദ്ധമാക്കപ്പെടുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇത് നൽകുന്ന ആളുകൾ പാപങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു രൂപത്തിലുള്ള തിന്മകളിൽ നിന്നുമെല്ലാം സംസ്കരിക്കപ്പെടുമെന്നും ഈ ആയത്ത് വിശദീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ സമ്പത്ത് കിട്ടുന്ന പാവപ്പെട്ട ആളുകൾ, സക്കാത്ത് സ്വീകരിക്കുന്ന ആളുകളുടെ മനസ്സിൽ ധനികന്മാരോട് സ്നേഹമുണ്ടാകാനും അവരുടെ മനസ്സിൽ അസൂയയില്ലാതിരിക്കാനും ഒക്കെ അത് കാരണമായി തീരും. ഇതൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ച കാര്യമാണ്. ലക്ഷ്യമതല്ല, നമ്മൾ കൊടുക്കുമ്പോൾ അവരെന്നെ സ്നേഹിക്കണമെന്ന ലക്ഷ്യമല്ല. എന്നാൽ ഇത് നൽകുമ്പോൾ സ്വാഭാവികമായിട്ട് അവനൊക്കെ ഒരുപാട് പണം ഉണ്ടായിട്ട് നമുക്കുള്ള അവകാശം തരാതെ അവൻ ജീവിക്കുകയാണല്ലോ എന്ന അസൂയയോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള വെറുപ്പോ പകയോ ഇല്ലാതിരിക്കാനും സക്കാത്ത് കൊണ്ട് കാരണമായി തീരും. മാത്രവുമല്ല, സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് അത് സക്കാത്തുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കൃത്യമായി കൊണ്ട് അതിൻ്റെ അവകാശികൾക്കുള്ള സക്കാത്തും അതിലുപരി സ്വതക്കകളുമൊക്കെ നിർവഹിക്കപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിലെ പട്ടിണി മാറ്റുവാൻ, വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുവാൻ, വാഹനമില്ലാത്ത ആളുകൾക്ക് വാഹനം ലഭിക്കുവാൻ, പണിയായുധം ലഭിക്കുവാൻ, നല്ല ജോലി ലഭിക്കുവാൻ ഒക്കെയും സക്കാത്തിൻ്റെയും സ്വതക്കയുടെയും വിഹിതം കൊണ്ട് കാരണമായി തീരുമ്പോൾ ഈ ഉമ്മത്തിൻ്റെ ഒരു ഭദ്രതക്കും സക്കാത്ത് വളരെ അനിവാര്യമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, ഇരു ലോകത്തും നമുക്ക് ശാന്തിയും സമാധാനവും വലിയ പ്രതിഫലവും ലഭിക്കുവാൻ സക്കാത്ത് കാരണമായി തീരും. അല്ലാഹു തആല പറയുന്നു, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് വഅഖാമുസ്സലാത്ത വആതഉ സകാത്ത്. തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ. യഥാർത്ഥത്തിൽ നമസ്കാരവും സക്കാത്തും സൽക്കർമ്മങ്ങൾ തന്നെയാണ്. എന്നിട്ടും അത് പ്രത്യേകമായി എടുത്തു പറഞ്ഞു, വഅഖാമുസ്സലാത്ത വആതഉ സകാത്ത്. നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും ചെയ്യുന്ന ആളുകൾ, ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്കവരുടെ റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയമോ ദുഃഖമോ ഇല്ല എന്നാണ് സൂറത്തുൽ ബഖറയിലെ 277-ാമത്തെ ആയത്ത്. ഇനി സക്കാത്ത് നൽകാതിരുന്നാൽ മഴ പോലും തടയപ്പെടുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. വലം യംനഉ സകാത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖതറ മിനസ് സമാ. സക്കാത്ത് നൽകാതിരിക്കുന്നതിലൂടെ മഴ തടയപ്പെടാതിരിക്കുകയില്ല എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ സക്കാത്ത് നൽകാതിരുന്നാൽ ആ ഹദീസിൻ്റെ ബാക്കി കാണാം. ഇപ്പം ചിലർക്കൊക്കെ സംശയം ഉണ്ടാവും, എന്തുകൊണ്ടാണ് പിന്നെ നമുക്ക് ചെറുതായിട്ടെങ്കിലും മഴ ലഭിക്കണ്ടല്ലോ? അതിൻ്റെ ബാക്കി കാണാം. ഇവിടെ ബഹായിമുകൾ, കന്നുകാലികളും മറ്റു ജീവജാലങ്ങളും ഉള്ളതുകൊണ്ടാണ് സക്കാത്ത് നൽകാത്ത ആളുകളുണ്ടായിട്ട് പോലും കുറച്ചെങ്കിലും മഴ ലഭിക്കുന്നതെന്ന ആശയം അത് വായിച്ച് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സക്കാത്ത് നൽകാത്ത ആളുകൾ നാട്ടിൽ വർദ്ധിക്കുമ്പോൾ വരൾച്ചയുണ്ടാവും, മഴ പെയ്യാത്ത അവസ്ഥയുണ്ടാകും, പ്രയാസമായിരിക്കും, ക്ഷാമം നേരിടേണ്ടി വരുമെന്നൊക്കെ നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. ഇത് ഇബ്നു മാജയിലെ 4019-ാമത്തെ ഹദീസാണ്. ഇനിയോ പരലോകത്തവർക്ക് മാരകമായ ശിക്ഷയായിരിക്കും ഉണ്ടാവുക. അല്ലാഹു തആല പറയുന്നു, വല്ലദീന യക്നിസൂന അദ്ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണവും വെള്ളിയും കൂമ്പാരമാക്കി കൂട്ടുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവരാരോ അവർക്ക് വേദനാജനകമായ ശിക്ഷയെപ്പറ്റി നീ സന്തോഷ വാർത്ത അറിയിക്കുക. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം. അവരുടെ ആഭരണങ്ങളും സ്വർണവും വെള്ളിയുമെല്ലാം അത് ചൂടാക്കുകയും ഫതുക്വാ ബിഹാ വജുനൂബുഹും വളുഹൂറുഹും, അവരുടെ നെറ്റിയിലും പാർശ്വങ്ങളിലും പുറംഭാഗത്തുമെല്ലാം അത് ചൂടാക്കിക്കൊണ്ട് വെക്കപ്പെടുകയും ചെയ്യും. എന്നിട്ട് അവരോട് പറയപ്പെടും, ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും, ഇതാ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപിച്ചു വെച്ചത്, ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ, നിങ്ങൾ നിക്ഷേപമായി നിധിയായി കൂമ്പാരമാക്കി കൂട്ടിയത് നിമിത്തം നിങ്ങൾ അനുഭവിക്കുക എന്ന്. സൂറത്തു തൗബയിലെ 34, 35 ആയത്തുകളാണ്. ചില ഹദീസുകളിൽ കാണാം, കന്നുകാലികളെ അഥവാ ആടുമാടൊട്ടകങ്ങളെ സക്കാത്ത് നൽകാത്ത ആളുകൾ, അത്തരം ജീവികൾക്ക് വലിയ ശക്തിയും വലിയ തടിയുമൊക്കെ നൽകി ഈ ആളുകളെ, ഇത് നൽകാത്ത ആളുകളെ അവ ഉപദ്രവിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, മൻ ആതാഹുല്ലാഹു മാല, ആർക്കെങ്കിലും അല്ലാഹു തആല സമ്പത്ത് നൽകി, ഫലം യുഅദ്ദി സകാതഹു മിസ്ല ലഹു മാലുഹു യൗമൽ ഖിയാമത്തി ശുജാഅൻ അഖറ, നാളെ പരലോകത്ത് അള്ള നൽകിയ സമ്പത്ത് ഉപയോഗപ്പെടുത്താത്ത ആളുകൾക്കുള്ള ശിക്ഷയെപ്പറ്റി പറയുകയാണ്. ആ അവൻ്റെ സമ്പത്ത് അതൊരു സർപ്പമായി കൊണ്ടുവരും. അഖറ അലഹു സബീബത്താൻ, രണ്ട് തലകളുള്ള, ചില റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ചില വ്യാഖ്യാനത്തിൽ രണ്ട് കൂർത്ത തേറ്റകളുള്ള പാമ്പുകളായി യുതവ്വിഖുഹു യൗമൽ ഖിയാമ, അവൻ്റെ കഴുത്തിലത് ചുറ്റി അവനത് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ദുനിയാവിലെ ഒരു ചെറിയ പാമ്പിനെ പോലും നമുക്ക് പേടിയാണ്. എന്നിട്ടത് പറയും, അന മാലുക്, ഞാൻ നിന്റെ ധനമാണ്, അന കെൻസുക്, നിന്റെ നിധിയും നിക്ഷേപവുമാണ് ഞാൻ എന്ന് പറഞ്ഞ് ആ പാമ്പ് അവനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. എന്നിട്ട് അവിടുന്ന് പാരായണം ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആലി ഇംറാനിലെ 180-ാമത്തെ ആയത്തിൽ പറഞ്ഞ കാര്യം എന്താണ് അവിടെ പറയുന്നത്? വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി, അല്ലാഹ് നൽകിയതിൽ നിന്ന് പിശുക്കി വെക്കുന്ന ആളുകൾ ഒരിക്കലും വിചാരിക്കരുത്, ഹുവ ഖൈറുൻ ലഹും ഹുവ ഖൈറുൻ ലഹും, അതവർക്ക് നന്മയാണ് ഖൈറാണ് എന്ന്. ബൽ ഹുവ ശർറുൻ ലഹും, മറിച്ചതവർക്ക് ഷർറാണ്. സയുതവ്വിഖൂന മാ ബഖിലു ബിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവരുടെ കഴുത്തുകളിൽ മാലയായി അത് ചാർത്തപ്പെടുമെന്ന ആയത്ത് അവിടുന്ന് പാരായണം ചെയ്യപ്പെടുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴുത്തിൽ പാമ്പുകൾ മാല പോലെ ചുറ്റപ്പെടുകയും ഇത് പാമ്പ് എന്ന് പറയുമ്പോൾ നരകത്തിലെ പാമ്പാണ്, നമുക്ക് സങ്കല്പിക്കാവുന്ന അധികവും വിഷമാണ് എന്നാണ് ചില റിപ്പോർട്ടിലൊക്കെ കാണാം. ആ പാമ്പിൻ്റെ വിഷം കൊണ്ട് ആ പാമ്പിൻ്റെ തൊലി പോലും ഉരുകുന്ന രൂപത്തിലാണ് എന്നാണ്. അത്രയും വിഷമുള്ള സർപ്പങ്ങൾ സക്കാത്ത് കൃത്യമായി നൽകാത്തവരെ നരകത്തിൽ വെച്ച് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുമെന്ന് പറയുമ്പോൾ സക്കാത്തിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സാമ്പത്തിക രംഗം എങ്ങനെയാണെന്ന് നമുക്കറിയാം. പലർക്കും പല മേഖലകളിലായിരിക്കും. കൃഷിയിൽ ബർക്കത്തുള്ള ആളുകളുണ്ടായിരിക്കും, മറ്റു രംഗങ്ങളിലുണ്ടായിരിക്കും. അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ കണക്കുകളൊക്കെ പഠിക്കാൻ തയ്യാറായി അതിൻ്റെ അവകാശികൾക്ക് ആ അവകാശങ്ങൾ നൽകുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.